ഭാഗവതത്തിലെ ഹൃദയസ്പർശിയായ ഗജേന്ദ്രമോക്ഷം കഥയ്ക്ക് ചുമർ ചിത്രത്തിലൂടെ ചിത്ര സാക്ഷാത്കാരം. ഗുരുവായൂർ ദേവസ്വം ചുമർ ചിത്ര പഠന കേന്ദ്രം പ്രിൻസിപ്പൽ എം നളിൻ ബാബുവും അദ്ദേഹത്തിന്റെ പ്രധാന ശിഷ്യനായ ജയൻ അക്കിക്കാവും ചേർന്നാണ് പത്തടിയോളം നീളവും എട്ടടിയോളം ഉയരവും വരുന്ന ഒറ്റ വലിപ്പത്തിലുള്ള ക്യാൻവാസിൽ അക്രലിക് വർണ്ണങ്ങളിൽ ചിത്രം വരച്ചത്.
എട്ടാം നൂറ്റാണ്ടിൽ രചിച്ചതെന്ന് പറയപ്പെടുന്ന ഭാഗവതം കഥയിൽ കരയിലെ ഏറ്റവും വലുപ്പം കൂടിയ ജീവിയായ ആനയും ജലജന്തുക്കളിൽ ശക്തിമാനായ മുതലയും തമ്മിലുള്ള ബലപരീക്ഷണത്തിന്റെ കഥയാണ് ഗജേന്ദ്രമോക്ഷം. ഈ കഥ ചിത്രമായി വരയ്ക്കാൻ ഒന്നര മാസത്തിലേറെ സമയമെടുത്തു. പ്രധാന ചിത്രത്തിനു ചുറ്റുമായി മുനിശ്രേഷ്ഠന്മാർ, ദേവതാദേവി രൂപങ്ങൾ, യക്ഷകിന്നരന്മാർ, നാരദമുനി, വെണ്ണകൃഷ്ണൻ തുടങ്ങി നാൽപ്പതോളം രൂപങ്ങളും ചിത്രത്തിന്റെ മുകൾ ഭാഗത്തായി വീരാളിപ്പട്ടും താഴെ വനമാലയും വരച്ചിട്ടുമുണ്ട്. ഒറ്റ ക്യാൻവാസിൽ ഇത്രയും വലുപ്പത്തിൽ കേരളീയ ചുമർചിത്ര ശൈലിയിൽ ഗജേന്ദ്രമോക്ഷം ചിത്രം വരയ്ക്കുന്നത് Kerala ത്തിൽ ആദ്യമായിട്ടാണെന്ന് ചിത്രകാരൻ എം നളിൻ ബാബു പറഞ്ഞു.
Kerala ത്തിലെ ഏറ്റവും വലിയ ചുവർ ചിത്രം എന്ന് പറയുന്ന ഗജേന്ദ്രമോക്ഷം ഏകദേശം നാൽപ്പത്തൊമ്പത് ചതുരശ്ര അടി മീറ്ററിലാണ് കൃഷ്ണപുരം കൊട്ടാരത്തിൽ വരച്ചിരിക്കുന്നത്. ഇവിടെ നമ്മൾ ഏകദേശം ഒരു പത്തടി നീളത്തിലും എട്ടടി ഉയരത്തിലുമാണ് ഈ ചിത്രം വരച്ചിരിക്കുന്നത്. ആ പാരമ്പര്യ സ്വഭാവത്തിൽ തന്നെ ക്യാൻ ഒറ്റ ക്യാൻവാസിൽ തന്നെ ഈ ചിത്രം ഏകദേശം ഒരു ഒന്നര മാസത്തെ സമയം എടുത്തുകൊണ്ടാണ് നമ്മൾ ഈ ചിത്രം വരയ്ക്കാൻ സമയം കണ്ടെത്തിയത്.
ത്രികുടപർവ്വതത്തിന്റെ താഴ്വരയിൽ കുറച്ച് ആനകളുമായി വിരാജിച്ചു നടന്ന ഗജേന്ദ്രൻ ഋതുമത് പൂങ്കാവനത്തിലെ താമരപ്പൊയ്കയിൽ പരിവാര സമേതം ജലക്രീഡ നടത്തുന്നത് ജലജീവികൾക്ക് ഭീഷണിയായി. താമരപ്പൊയ്കയിൽ ഉണ്ടായിരുന്ന ഒരു മുതല ഗജേന്ദ്രൻ ആനയുടെ കാലിൽ കടിച്ചു പിടിച്ചു. വേദന പൂണ്ട ഗജേന്ദ്രൻ തുമ്പിക്കൈ ഉയർത്തി താമര പറിച്ച് മഹാവിഷ്ണുവിനോട് രക്ഷിക്കാനായി പ്രാർത്ഥിക്കുകയും മഹാവിഷ്ണു പ്രാർത്ഥന കേട്ട് ഗരുഡവാഹനത്തിലെത്തി ശ്രീചക്രം എറിഞ്ഞ് മുതലയെ വധിക്കുകയും ചെയ്യുന്നു. അങ്ങനെ ആനയായ രാജാവിനും മുതലയായ ഗന്ധർവനും ശാപമോക്ഷം ലഭിക്കുന്നു. ഇതാണ് ചിത്രത്തിന്റെ പ്രതിപാദ്യ വിഷയം. പതിനെട്ടാം നൂറ്റാണ്ടിൽ മാർത്താണ്ഡവർമ്മ മഹാരാജാവ് നിർമ്മിച്ചതായി പറയപ്പെടുന്ന കായംകുളത്തെ കൃഷ്ണപുരം കൊട്ടാരത്തിൽ ഏറെ കാലപ്പഴക്കം വന്നിട്ടുള്ള ഗജേന്ദ്രമോക്ഷം ചിത്രമുണ്ട്. ബാംഗ്ലൂരിൽ ഇൻഡിഗോ ഫ്ലൈറ്റ് കമ്പനിയിൽ സീനിയർ പൈലറ്റായ ആനന്ദ് രാമകൃഷ്ണന്റെ നിർദ്ദേശപ്രകാരമാണ് ചിത്രം വരച്ചിട്ടുള്ളത്. T C V Pavaratty.